നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് എക്കാലവും പ്രിയം ബജറ്റ് എയർലൈനുകളോടാണ്. കുറഞ്ഞ ചിലവിൽ മെച്ചപ്പെട്ട സേവനങ്ങൾ കിട്ടുമെന്നതിനാൽ നാട്ടിലെത്താൻ ഇത്തരം വിമാനങ്ങളെ ആശ്രയിക്കുന്നതാണ് കൂടുതൽ ലാഭം. ഇത്തരത്തിൽ കുറഞ്ഞ ചിലവിൽ നാട്ടിലെത്താൻ പ്രവാസികൾക്ക് ലഭിച്ച അവസരമായിരുന്നു സലാം എയറിന്റെ ഇന്ത്യയിലേക്കുള്ള സർവീസ്. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു ഇന്ത്യയിലേക്കുള്ള സർവീസ് സലാം എയർ നിർത്തുന്നു എന്ന് പ്രഖ്യാപിച്ചത്. ഇത് യാത്രക്കാരെ വളരെയധികം നിരാശരാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സലാം എയർ ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, ഹൈദരാബാദ്, ലക്നൌ, ജയ്പൂർ എന്നീ നഗരങ്ങളിലേക്ക് ഡിസംബർ അഞ്ച് മുതൽ മസ്കറ്റിൽ നിന്ന് നേരിട്ട് സർവീസുകൾ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് നടപടികൾ ഉടൻ ആരംഭിക്കുന്നതാണ്. ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പിന്തുണയും ഒമാൻ എയറുമായുള്ള സഹകരണവുമാണ് ഇന്ത്യൻ സെക്ടറിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കാൻ സഹായിച്ചതെന്ന് സലാം എയർ പ്രസ്താവനയിൽ അറിയിച്ചു. സലാം എയറിന് മസ്കറ്റിൽ നിന്ന് മറ്റ് ഗൾഫ് സെക്ടറുകളിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ ഉള്ളതിനാൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും പുനരാരംഭിക്കുന്ന സർവീസുകൾ ഉപകാരപ്രദമാകും. കോഴിക്കോട് നിന്ന് ജിദ്ദയിലേക്ക് നേരിട്ട് സർവീസ് ഇല്ലാത്തതിനാൽ സലാം എയറിന്റെ muscut സർവീസ് കണക്ഷൻ ഫ്ലൈറ്റായി ഉപയോഗപ്പെടുത്താനുമാകും. കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുന്ന സലാം എയർ സർവീസുകൾ പുനരാരംഭിച്ചത് മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമാകും. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പോലെ തന്നെ കുറഞ്ഞ ചിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ എത്താമെന്നതാണ് സലാം എയറിന്റെയും പ്രത്യേകത. വിമാനങ്ങൾ അനുവദിക്കുന്നതിലുള്ള പരിമിതി ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ഒക്ടോബർ ഒന്ന് മുതലാണ് ഈ റൂട്ടുകളിൽ നിന്ന് സലാം എയർ പൂർണ്ണമായി പിൻവാങ്ങിയത്. കോഴിക്കോട്ടേക്ക് സർവീസ് പ്രഖ്യാപിച്ചെങ്കിലും അപ്രതീക്ഷിതമായിരുന്നു ഒക്ടോബർ ഒന്ന് മുതൽ കമ്പനി ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ അവസാനിപ്പിച്ചത്. ഇന്ത്യയിലേക്ക് വിമാനങ്ങൾ അയക്കാനുള്ള പരിധി മൂലമാണ് സർവീസുകൾ നിർത്തുന്നത് എന്ന് ട്രാവൽ ഏജൻസികൾക്ക് അയച്ച സർക്കുലറിൽ കമ്പനി വ്യക്തമാക്കിയത്. എത്ര കാലത്തേക്കാണ് സർവീസ് നിർത്തുന്നത് എന്നതിനെക്കുറിച്ച് അധികൃതരുടെ ഭാഗത്തു നിന്നും അന്ന് വിശദീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് യാത്രക്കാരെ ഏറെ നിരാശരാക്കിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ സർവീസ് പുനരാരംഭിക്കുന്ന വാർത്ത കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. കോവിഡ് കാലത്ത് നിർത്തിവെച്ച പല സെക്ടറുകളിലേക്കും വിമാന കമ്പനികൾ സർവീസുകൾ പൂർണ്ണമായി പുനരാരംഭിക്കുന്നുണ്ട്. യു എ ഇയുടെ ഇത്തിഹാദ് എയർവേസ് ജനുവരി ഒന്ന് മുതൽ തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കുമുള്ള പ്രതിദിന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. യു എ ഇയുടെ തന്നെ എയർ അറേബ്യയും ഇന്ത്യയിലേക്കുള്ള സർവീസുകളെല്ലാം പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവാസികൾക്കെല്ലാം വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇനി കുറഞ്ഞ നിരക്കിൽ കേരളത്തിലേക്ക് പ്രവാസികൾക്ക് പറക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.